സ്വലാത്തും ചൊല്ലും പൂമുല്ല നീ, നിന്റെ സുഗന്ധം അറിയുന്നു നീ.
അധരങ്ങളിൽ പൂത്ത് ഹൃദയാന്തരങ്ങളിൽ ആത്മാനുഭൂതിയുടെ സമാനതകളില്ലാത്ത സന്തോഷങ്ങളേകുന്ന പൂഴിക്കുത്ത് സ്വലാത്ത് മജ്‌ലിസിന്റെ വാർഷിക സംഗമവും ദുആ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം പാറമലങ്ങാടിക്ക് സമീപം പൂഴിക്കുത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രതീക്ഷയുടെ പ്രാർത്ഥനാകരങ്ങളുമായി വിശ്വാസികൾ സംഗമിക്കുന്ന ആത്മീയ സദസ്സിൽ അർത്ഥസമ്പുഷ്ടമായ വിഷയങ്ങൾ അധികരിച്ച് അഭിവന്ദ്യരായ ഉസ്താദ് അബ്ദുസമദ് സഖാഫി മായനാട് മുഖ്യ പ്രഭാഷണം നടത്തുമ്പോൾ നീറുന്ന വേദനകൾക്കും നോവുകൾക്കും പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾക്കും ഭക്തി നിർഭരമായ പ്രാർത്ഥനാ വചസ്സുകൾ കൊണ്ട് വിശ്വാസികൾക്ക് സമാശ്വാസം പകർന്ന നൂറുസാദാത്ത് സയ്യിദ് ബായാർ തങ്ങൾ സ്വലാത്ത് മജ്‌ലിസിനും ദുആ സംഗമത്തിനും നേതൃത്വം നൽകും. പങ്കെടുക്കുവാനും പുണ്യം കരസ്ഥമാക്കുവാനും നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അതുമെന്റെ റസൂലിൻ പ്രഭയെന്നാണോ? ഇരവിൽ വിരിയും പരിമളം ചൊരിയും പൂനബിയെ വരവേൽക്കുവാനാണോ? നിറം നീയും വെള്ളയിലല്ലേ നിറഞ്ഞ നിലാവോ? യസ്വലാത്തും ചൊല്ലും, യസ്വലാത്തും ചൊല്ലും പൂമുല്ല നീ, നിന്റെ സുഗന്ധം അറിയുന്നു നീ.